ഹലോ നമസ്കാരം. അപ്പോൾ ആ തളേരെ കുറച്ച് ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ അതിന്റെ വെയിറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നോക്കിയോളൂ. അപ്പോൾ നോക്കിയോളൂ കേട്ടോ, ഡിസൈൻസ് ഒരുപാട് തളകളുണ്ട്. ഇതിൽ കുറച്ച് വെറൈറ്റി തള എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പുതിയൊരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ളതാണ് ഈ തള. ഇതെങ്ങനെയാ വെച്ചാൽ ചെറിയ കട്ടിങ് ബോളൊക്കെ എൻഡിലുണ്ട്. മറ്റേ വൈറ്റ് ഗോൾഡ് കണ്ടില്ലേ, ബോൾ ടൈപ്പാണ്. പിന്നെ നമുക്കൊരു തള എന്ന് പറയുമ്പോൾ നൂല് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, നൂല് മോഡലില്. ഇതാകുമ്പോ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും, വലിയ കംപ്ലൈന്റ് വരില്ല നൂല് തള. പിന്നെ നമുക്ക് തള സാധാരണ തള, ഇത് ഒരു പെയർ 3 ഗ്രാമുള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ ഒരു 8 ഗ്രാമിന്റെ നൂൽ തള നോക്കിക്കോളൂ, 8 ഗ്രാമിന്റെ നൂൽ തള നല്ല അടിപൊളി തളയാണ് കേട്ടോ. പിന്നെ കട്ടിങ് ബോളിന്റെ ഞാൻ പറഞ്ഞില്ലേ, കട്ടിങ് ബോള് ഇത്തിരി ഇത്തിരി അധികമുള്ള തളയാണ് കേട്ടോ. കട്ടിങ് ബോൾ വൈറ്റ് ഗോൾഡാണ് ഇത് വരാ, അതിന്റെ തന്നെ നോക്കിക്കോളൂ. പിന്നെ നമുക്ക് ഒരു വേറൊരു തള വരുന്നുണ്ട്, അതായത് മില്ലർ അടിച്ചിട്ടുള്ള ഒരു തള നോക്കിക്കോളൂ കേട്ടോ. ഇത് നല്ല ബലമുള്ള തളയാണ് കേട്ടോ. ഇത് നമുക്ക് സാധാരണ പൈപ്പ് തള വരുന്നുണ്ട്, നോർമൽ സാധാരണ തളയാണ്, പൈപ്പിന് തള കണ്ടിട്ടില്ലേ. പിന്നെ അതിൻ്റെ തന്നെ കട്ടി വർക്ക് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഹോളോ ടൈപ്പ് അല്ല, നല്ല സ്ട്രോങ് വർക്ക്, കട്ടി മോഡലില്ലേ, നല്ല അടിപൊളി തളയാണ്, ബലം കൂടുതൽ കട്ടി വർക്ക് ആയതുകൊണ്ട്. അതുപോലെ അടുത്തൊരു നൂൽ തള തന്നെ ലൈറ്റ് വെയിറ്റ്, ഇതൊരു 3 ഗ്രാമയ്ക്കുള്ളൂ കേട്ടോ പെയർ. അങ്ങനെ ഒരുപാട് തളകളുണ്ട് കേട്ടോ, നോക്കിയോളൂ, ഇഷ്ടംപോലെ തളകളുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ തളരെ, നോക്കിയോളൂ. ഞാൻ നേരത്തെ അതുപോലെ നല്ല നല്ല ടൈപ്പുകളാണ്, പല പല വെയിറ്റുകളാണ് കേട്ടോ. നമുക്ക് 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് തള, 3 ഗ്രാം ടു 2 പവൻ വരെ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. എൻ്റെ channel Sivasriyam family. Thank you.